ദൈവമേ, guruvayurappa.
ഹരേ കൃഷ്ണ. നമസ്കാരം അമ്മേ.
ഉം.
നമസ്കാരം.
ഉം. ആലപ്പുഴ, ആലപ്പുഴ.
എവിടുന്നാ വരുന്നേ?
ആലപ്പുഴയാണ്.
എവിടുന്നാ വരുന്നേ? ആലുവ.
ആ, ആലപ്പുഴ, ആലപ്പുഴ.
എന്താ പേര്? ആലപ്പുഴ. Okay okay. എന്താ പേരെന്താ?
സുശീല.
സുശീല.
ഉം.
അതെ, കൃഷ്ണ. അപ്പൊ അമ്മ ഗുരുവായൂരിൽ ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ടോ?
ആ, ഉണ്ട്.
എപ്പോഴും ഇങ്ങനെ വരും, ആലപ്പുഴയിൽ നിന്ന് ഇങ്ങനെ വരും അല്ലേ?
ആ, ആ, ശരി.
അപ്പൊ എന്താണ് കണ്ണന്റെ ഒരു അനുഭവം എന്താ അമ്മയ്ക്ക്? അമ്മയ്ക്ക് എന്തെങ്കിലും കണ്ണനിൽ നിന്ന് അനുഭവം ഉണ്ടായിട്ടോ?
നമ്മള് നമ്മ നമ്മൾ കടന്നു ഇരുന്ന് കഴിയുമ്പം നമ്മുടെ അടുത്ത് വരും കൃഷ്ണൻ, ഓടക്കുഴലുമായിട്ട് കളിക്കും. അങ്ങനെ തന്നെ നമുക്കിപ്പത്തെ ഇപ്പൊ തന്നെ ഒരു അനുഭവമല്ല. ഞാനും അങ്ങനെ ഞാൻ ഓർത്തില്ല, ഭഗവാനെ എനിക്ക് വെള്ളം കുടിക്കാൻ പോയിട്ട്. അപ്പം ഞാനിങ്ങനെ കുചേലനോട്ട് മാലയൊക്കെ ഇട്ടു മഞ്ഞുള്ളാലിന്റെ അവിടെ കൃഷ്ണൻ അവിടെ ഇരിക്കും. അവിടെ രണ്ട് കൃഷ്ണനെ വെച്ചിട്ടില്ലേ ഈ മഞ്ഞുള്ളാലിന്റെ അവിടെ.
അതെ അതെ
അപ്പൊ ഞാൻ അതിനകത്ത് കയറും. അതിനകത്ത് കയറി അപ്പൊ ഭഗവാനോട് ഞാനിങ്ങനെ, ഭഗവാനെ എനിക്ക് വെള്ളം കുടിക്കാൻ എന്നാ ചെയ്യും? അപ്പൊ ഇങ്ങനെ കൃഷ്ണൻ ചിരിക്കുന്നത് നമുക്ക് കാണാം.
അതെ അതെ
പുള്ളി ഇങ്ങനെ തല കുലുക്കുന്നു ചിരിക്കും.
ഭയങ്കര ഒരു അനുഭവമാണ് നമ്മുടെ ഭഗവാന്റെ.
നമുക്ക് നമ്മുടെ ദുഃഖ ദിവസം നമുക്ക് നമുക്ക് നമ്മളിവിടെ നിന്നിട്ട് പോയാൽ നമുക്ക് അമ്മ അവിടെ ചെന്നാൽ അവിടെ നിന്ന് വഴക്കിട്ട് നമ്മൾ പോരേണ്ടി വരും.
വീട്ടിൽ പോയാ
ആ വീട്ടിൽ വന്നാൽ ഒരു മാസം കഴിഞ്ഞ് പോരാതിരിക്കുക. പുള്ളി തന്നെ അവിടെ നിർത്താം, അവിടെ തന്നെ തല്ലി പിടിച്ച് ഇവിടെ കൊണ്ടുവരും.
അങ്ങനെയാണ്, ഭഗവാൻ കൂടെ ഉണ്ട്.
ആ, കൂടെ തന്നെ പിടിച്ചോടെ കൊണ്ടുവരും.
അതെ. അപ്പൊ അമ്മയ്ക്ക് ഇതാണ് അനുഭവം.
ഉം.
അതല്ലാതെ വേറെ എന്തെങ്കിലും കൃഷ്ണന്റെ വലിയ വ്യക്ത ശക്തമായ അനുഭവങ്ങൾ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
ഉം. ഇപ്പൊ നമ്മൾ വലിയ അനുഭവങ്ങളൊന്നും വന്നിട്ടില്ല ഒന്നും.
കണ്ണൻ പ്രത്യക്ഷപ്പെട്ടിട്ടുള്ള ഇങ്ങനെയൊക്കെയുള്ള ചെറിയ ചെറിയ അനുഭവങ്ങൾ അല്ലെ?
ഉം. അങ്ങനൊന്നും ആ- ഇല്ലില്ല. ആ
എന്തായാലും ഭഗവാൻ കൂടെ ഉണ്ട്.
ലോകമുണ്ട്.
അപ്പൊ നമ്മൾ എന്താണ് നമ്മുടെ ഭക്തരോട് പറയാനുള്ളത്?
ഉം.
അമ്മയ്ക്ക് എന്താ ഭക്തരോട് പറയാനുള്ളത്?
നിങ്ങൾ എപ്പോഴും വരണം, ഭഗവാനെ കാണണം, തൊഴണം, നല്ല രീതിയിൽ ഭക്ഷണം കഴിക്കണം, ഇവിടെ ഇരിക്കണം, ഭഗവാനെ വിട്ടുപോകാതെ അതൊക്കെ അതിനെ പറയാം.
അതെ അല്ലെ?
ഉം.
അപ്പൊ എന്തായാലും ഭഗവാന്റെ നാമത്തിൽ ഹരേ കൃഷ്ണ. എന്തായാലും നമുക്ക് ഇങ്ങനെ ഒരു പാട്ടൊക്കെ പാടി തന്നതിന് വളരെയധികം നന്ദി. അപ്പൊ അമ്മേനെ യാദൃശികമായിട്ടാണ് നമ്മളവിടെ കണ്ടതെങ്കിൽ കൂടിയിട്ട് ഇങ്ങനെ അമ്മേനെ കാണാനും പരിചയപ്പെടാനും സാധിച്ചതിൽ വളരെയധികം നന്ദി.
ഉം.
ഹരേ കൃഷ്ണ.
ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.
ഞാനിപ്പോ അവിടെ ലൈവ് എടുക്കുമ്പോഴ് അമ്മ ഒരു പാട്ട് പാടുന്ന കേട്ടിരുന്നു, നല്ല രസം തോന്നി.
ഉം. ഉം.
അപ്പൊ നമ്മുടെ ഭക്തർക്ക് വേണ്ടി ഒരു പാട്ട് പാടാവോ?
ആ, പാടാം പാടാം.
കൃഷ്ണന്റെ ഒരു പാട്ട് പാടിത്തരാവോ?
ഉം. നൽത്തേനമായോമെന്നമ്മാവൻ കയ്യിലെ ഇച്ഛയിൽ നൽകണമെന്നു തന്നെ എന്നമ്മ തന്നോട് ചൊല്ലണം പിന്നെ നീ എന്നെ മറക്കല്ല എന്നിങ്ങനെ. പാൽവെണ്ണയും നാഞ്ഞു വേദനയും ഉള്ളിൽ ഭാരമെനിക്കുന്നു ചൊൽക പിന്നെ. വെണ്ണയും പാലും ഇങ്ങാരാനും പോരുന്നു ഉണ്ടെങ്കിൽ മെല്ലെ വരുത്ത വേണം. വാഴപ്പഴങ്ങളും വണ്ണം വീരണ്ടാവ കേഴുവാനല്ല ഇതൊന്നു ചൊൽവോ. ചിറ്റാടെയുണ്ടോ ഞാൻ പെട്ടകം തന്നുള്ളിൽ മറ്റാരും കാണാതെ വെച്ചു പോന്നു. ഊനപ്പെട്ടിലല്ലേ എന്നതു ചിന്തിച്ചു ദീനമാകുന്നുവൻ മാനസത്തിൽ. മഞ്ഞൾ പിഴിഞ്ഞുള്ള കൂറകളൊന്നുമേ മങ്ങാതെ മാനിച്ചു കൊള്ളണം നീ. പിള്ളാരെ നുള്ളി ഞാനെന്നങ്ങു ചൊല്ലിട്ടു പേലി കൊണ്ടെന്നെ അടിച്ചതമ്മ. കേണു കൊണ്ടെന്നു വഴക്കായി പോയി ഞാൻ ഞൂണിനു വാരാതെ നിന്ന നേരം. രണ്ടാമായെന്നതിനന്നു നീ നൽകിന കണ്ണിക്കഞ്ചേല മറക്കല്ലാതെ. പൊങ്ങിനോരോ ശാപോലമ്പി നിന്നിടുന്ന കിങ്ങിണി എങ്ങനെ വീഴല്ലാതെ.